മച്ചന്മാരെ, നമ്മുടെ മല്ലപ്പള്ളി ചാലാപ്പള്ളി റൂട്ടിലെ ഈ താളിയാനിപ്പടിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ ഈ ഒരു സൈസ് കാ പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഒരു കാ എന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഇവിടെ ഒരു മൂന്നാല് മരം ഉണ്ടായിരുന്നു, പക്ഷേ ആർക്കും അതിനെപ്പറ്റി വലിയ ഗ്രാഹ്യവുമില്ല. അപ്പം ഞാൻ നിൽക്കുന്ന സ്പോട്ട് കാണിച്ചു തരാം കേട്ടോ. താളിയാനിപ്പടിക്കലാണ് ഈ ഈ റോഡ് കണ്ടോ. ഈ റോഡ് ഞാൻ അതിൻ്റെ ഈ ഒരു മരത്തിൻ്റെ കാര്യം ചോദിച്ചേട്ടാ. എൻ്റെ ഈ ഒരു മരം കണ്ടോ, ഇത്തിരി ഒരു മൂന്നാല് മൂട് നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ ഇതെന്താണെന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. ഇവിടുത്തെ നാട്ടുകാർക്കും അറിയത്തില്ല. ഇതിങ്ങനെ കാ ഇതിനകത്തെ കായകളൊക്കെ ഉണ്ടല്ലോ, ഇത് എന്താ പറയുക, കിളി പോലും കഴിക്കുന്നൊന്നുമില്ല. ഞാനത് ഇവിടെ തന്നെ അതാണ് ഇങ്ങനെ അതുണ്ട് എൻ്റെ ഇവിടെ തന്നെ ഇങ്ങനെ പൊട്ടി പൊട്ടി ഇതിനകത്ത് തന്നെ പൊട്ടി പൊട്ടി അഴുക്കായിട്ട് പോവുക. കണ്ടോ, ഒരു ഒരു കിളി പോലും കഴിക്കുന്നില്ല. കണ്ടോ, ഇതെന്ത് സംഭവം എന്നൊന്നും ഒരു പിടുത്തവും ഇല്ല കേട്ടോ. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് ആപ്പിളിൻ്റെ കൂട്ടാണേ, കാണിച്ചു തരാം. അതൊക്കെ കണ്ടോ, കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് ആപ്പിളിൻ്റെ ഒരു ഷേപ്പാണ്. ഇനി ആപ്പിൾ വല്ലതും ആണോ എന്തുവാണെന്നറിയത്തില്ല, ഒരു പിടുത്തവും ഇല്ല. ആ ഇതുണ്ട്, അതെ ഇവിടെ എല്ലാം നിൽപ്പുണ്ട്, ഒരുപാട് നിൽപ്പുണ്ട് കേട്ടോ, ഒരുപാട് കാ നിൽപ്പുണ്ട്. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനിയിപ്പോൾ നല്ല അത്യാവശ്യം നല്ല തണലുണ്ട് മരത്തിന് കേട്ടോ. ഈ മരത്തിൻ്റെ ഈ ഇലക്കിടയിലെല്ലാം കാ നിൽപ്പുണ്ട്. ഒരു കിളികൾ പോലും കഴിക്കുന്നില്ല കണ്ടാ. ചുമ്മാ നടത്തി ഇവിടെ കണ്ടാ അതേ കറുത്ത് നിൽക്കുന്ന കണ്ടോ, തന്നെ പൊട്ടിപ്പോവാ. ഒരു കിളികൾ പോലും കഴിക്കുന്നില്ല. കിളി നല്ല ഒരു ഇതുമില്ല. അതേ കണ്ട അടുത്ത് കാണാൻ പറ്റും കാ കണ്ട കണ്ട ഇത് ഇപ്പോൾ പച്ചയാണ്, ഇച്ചൂടി ഇങ്ങനെ പഴുത്ത് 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 ഒരു എന്താ പറയുന്നത് ആപ്പിളിൻ്റെ ആ ഒരു ഷേപ്പിലേക്ക്. പക്ഷേ ആപ്പിളിനെക്കാട്ടി നീളക്കൂടലാണ്, നല്ല നീളക്കൂടലുണ്ട് കണ്ടോ. ഇവിടുത്തുകാർക്ക് പോലും ഇതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല. അത്യാവശ്യം വലിയ മരമാണ് കണ്ടോ, വലിയ മരം, നല്ല തണലാണ് കണ്ടോ. കണ്ടോ അതേ ഒരു കായ കണ്ടോ. പക്ഷേ കണ്ടേ പഴുത്ത അതിനകത്ത് നിന്ന് തന്നെ തന്നെ പൊട്ടി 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 പോകുന്നുണ്ട്. ആർക്കും അറിയത്തില്ല ഇതെന്താ സംഭവം കേട്ടോ. കണ്ടിരിക്കുന്നു, ഇതാണ് നിൽക്കുന്ന കാ. ഇത് കണ്ടോ, കാ കണ്ടോ. കുറേ വർഷങ്ങളായിട്ട് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ, നിൽപ്പുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ മൂട്. അതുകൊണ്ട് ഇവിടെ അവിടെ വലുതൊരെണ്ണം ഉണ്ടായിരുന്നു. ആ വണ്ടി ഇറങ്ങി വരുന്നിടത്ത് വലുതൊരെണ്ണം ഉണ്ടായിരുന്നു, അത് വെട്ടിക്കളഞ്ഞു. അതിൻ്റെ ഇപ്പുറത്തൊരെണ്ണം ഉണ്ടായിരുന്നു, അതും വെട്ടിക്കളഞ്ഞു. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ മൂന്നാമത്തെ മൂടാണ് നിൽക്കുന്നത്. കണ്ടോ, ഇങ്ങനെ മണ്ടയ്ക്കൊക്കെ നിൽക്കുന്ന കാ കണ്ടോ, ഇത് കണ്ടോ, കറക്റ്റ് ആപ്പിൾ കിടക്കുന്ന പോലെ തന്നെയല്ലേ കണ്ടോ.
അത്യാവശ്യം വലിയൊരു മരമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ആരാ ഒരു പിടുത്തവും കിട്ടുന്നില്ല, ഇവിടുത്തുകാർക്കും അറിയത്തില്ല കേട്ടോ. കറക്റ്റ് ആപ്പിളിൻ്റെ കൂട്ടാണ്. അപ്പോൾ ഇവിടുത്തുകാർക്കും അറിയത്തില്ല. ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഈ കാ കഴിക്കാൻ കൊള്ളാവുന്നതാണോ അതോ കിളികൾ പോലും കൊത്തുന്നില്ല, അതുകൊണ്ടാണ് എല്ലാവർക്കും ഒരു ഡൗട്ട് കേട്ടോ. കറക്റ്റ് ആപ്പിൾ കിടക്കുന്ന പോലെ. ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഓക്കെ, thank you. നിങ്ങളുടെ സ്വന്തം ജോസ് മോറാനാണേ.